ഇസ്രായേൽ തലസ്ഥാനത്ത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നതായി റിപ്പോർട്ട്. വടക്കൻ ഇസ്രായേലി നഗരമായ ഷഫ്രാമിലാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പതിച്ചത്. പ്രാദേശിക സമയം അർദ്ധരാത്രിയിലാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത് എന്നാണ് വിവരം. നൂറിലധികം റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. റോക്കറ്റുകളിലൊന്ന് പ്രദേശ നഗരമായ ടെല്ലവീവിൽ പതിച്ചതായും റിപ്പോർട്ടുണ്ട്. അടിയന്തര മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങിയതിന് പിന്നാലെ നഗരമധ്യത്തിൽ വലിയ തീ ആളിപ്പടരുകയായിരുന്നു. ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. നാൽപ്പത്തിയൊന്നുകാരിയായ സഫ അവദാണ് മരിച്ചത്. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ നാൽപ്പത്തിയൊന്നുകാരിയുടെയും നാലു വയസ്സുകാരന്റെയും നില അതീവ ഗുരുതരമാണ്. അൻപത്തിയാറ് പേർ ചികിത്സയിലുണ്ട്. ഇതിൽ പതിനെട്ട് പേർ കുട്ടികളാണ്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മൂന്ന് നില കെട്ടിടത്തിലാണ് റോക്കറ്റ് പതിച്ചത്. കൂടാതെ നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായെന്ന് ടൈംസ് ഓഫ് ഇസ്രായേലും വൈനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്തു. നവംബർ ഏഴിന് ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലെ ബിലു സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയ്ക്കും ടെൽ അവീവിന് സമീപത്തെ വിമാനത്താവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ടെൽ അവീവിന് കിഴക്കുള്ള ബ്രാക്കിൽ ഒരു ബസ്സിൽ റോക്കറ്റ് ഇടിച്ചതായി ഇസ്രായേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ബെൻഗുരിയോൺ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതവും താൽക്കാലികമായി നിർത്തിവെച്ചു. രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഹൈഫ നഗരത്തിലും മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സിസറിയയിലെ വീടിന് നേരെയും ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ കിടപ്പുമുറിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സ്ഫോടനത്തിൽ ഒരു മുറിയുടെ ജനൽ ചില്ല പൂർണ്ണമായും തകർന്നിരുന്നു. എന്തായാലും കനത്ത ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പോലും വിറപ്പിച്ചുകൊണ്ട് ഓരോ യുദ്ധത്തിലും ഹിസ്ബുള്ള തങ്ങളുടെ കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.